മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മൂന്ന് പോയിന്റ് നാൽപ്പത് സെന്റ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില ഒരു അടിപൊളി സ്ട്രക്ചറായ വീട് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ പന്നിയങ്കര നാഷണൽ ഹൈവേന്ന് ഒരു എഴുന്നൂറ് മീറ്റർ, ഇനി അതല്ല നിങ്ങൾ പയ്യാനക്കൽ ഏരിയ എന്ന് വരികയാണെങ്കിൽ ഒരു എണ്ണൂറ് മീറ്റർ നിസാൻ സൈറ്റിൽ നമ്മൾ വീട്ടിൽ എത്താം. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയാനായിട്ട് പിന്നെ നമുക്ക് വീടിനുള്ളിലേക്ക് വരാം. കമാ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് സ്ട്രെച്ചായി കിടക്കുന്ന ഈ വീട്. അത് രണ്ട് റൂം രണ്ട് ഭാഗത്ത് അറ്റാച്ച്ഡ്, രണ്ട് റൂമുള്ള സ്പേസ് കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്നല്ല ഇവിടുത്തെ സൗകര്യം. കുടി വെള്ളത്തിന് കിണർ, വെള്ളത്തിൻ്റെ കാര്യത്തിന് ബുദ്ധിമുട്ടില്ലാത്തൊരു അടിപൊളി ഏരിയ. വെറും ഇരുന്നൂറ് മീറ്ററിൽ അമ്പലം, പള്ളി, മദ്രസ. ഒരു എഴുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ പന്നിയങ്കര അങ്ങാടി, അതേപോലെ പയ്യാനക്കൽ അങ്ങാടി, കല്ലായി. അവിടെ ആണെങ്കിൽ സ്കൂളും മദ്രസ, അമ്പലം, പള്ളി, കടകൾ, സൂപ്പർ മാർക്കറ്റ് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു കണ്ണായ ഒരു അടിപൊളി മാർക്കറ്റിൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് മുതലാളി എത്ര ചോദിക്കുന്നതെന്ന് വെച്ചാൽ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൈ കൊടുക്കുകയാണെങ്കിൽ മുപ്പത് എന്തായാലും കുറച്ച് തരും. അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ അവിടെ കൊടുത്തില്ല. അതിന് നേരെ വിളിച്ചിട്ട് എന്തൊക്കെ കുറയും, എന്തൊക്കെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ച് ഡീലാക്കിയാണ്ട് കൊണ്ടുപോയിക്കോളി. നിങ്ങൾ കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കില്ലേ ഇങ്ങനത്തെ പയ്യാനക്കൽ പന്നിയങ്കര ഏരിയയിൽ നമുക്ക് വീട് കിട്ടാണ്ടോ, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന വീടാണ്. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകല്ലേ. പിന്നെ നിങ്ങൾക്ക് വല്ല വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങേണ്ടി നേരെ നിങ്ങൾ ബജറ്റ് ഫ്രണ്ട്ലിക്ക് മെസ്സേജ് ചെയ്യില്ലേ, പറന്നെത്തോടെ. അതാണ് Budget friendly.